ആ, ഇപ്പം രണ്ട് ദിവസമായി. അതുകൊണ്ടിട്ട് ഉണ്ടല്ലേ ശനിപ്പടല നട്ടോണ്ടിരിക്കുകയാണ് നമ്മൾ. വലിയൊരു കണ്ടം വെട്ടി കേട്ടോ.
ആ ചീനിപ്പടൽ നടാൻ വേണ്ടിയിട്ട് ഇവിടെ തടമെടുത്തോണ്ടിരിക്കുക. ആർക്കേലും ഇതെന്താന്ന് പറയാൻ വേണ്ടി പറ്റുമോ?
ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്.
achayanarmyfamilyയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. രാവിലെ എഴുന്നേറ്റ് വന്ന് പല്ല് പോലും പല്ല് മാത്രം തേച്ചു, മുഖം പോലും വെള്ളമൊഴിച്ച് കഴുകിയിട്ടില്ല. കാരണം രാവിലെ ജലദോഷത്തിൻ്റെ അസുഖമുള്ളതുകൊണ്ട് മുഖം മുഖം കഴുകിയില്ല.
മുഖം കഴുകിയില്ല.
അതുകൊണ്ട് വൃത്തികേടാണ്. തലയിരിട്ടില്ല, ഒന്നും കാണിച്ചിട്ടില്ല.
നമ്മൾ രാവിലെ എണീറ്റ് വന്ന് ഇച്ചായൻ്റെ പരിപാടി ഉണ്ടോ?
രാവിലെ അതെ, രാവിലെ മുരിങ്ങയില വലിഞ്ഞു കയറി മുരിങ്ങയില എടുത്ത് അതെ അരിയാൻ വേണ്ടിയുള്ള അതെ ഓരോരുത്തരും ഓരോരോ പരിപാടികൾ.
മുരിങ്ങയില ഇത്രയും മുരിങ്ങയിലെടുത്ത് അത് അരിയാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ഓരോരുത്തരും ഓരോ പരിപാടിയാണ്.
ഞാൻ ഇന്ന് ഇന്ന് മുതൽ പൂർണ്ണമായി ആക്റ്റീവായിട്ട് വരാൻ വേണ്ടിയുള്ള ശ്രമ ശ്രമത്തിലാണ്.
അതെ അതെ, ഞങ്ങളുടെ പുതിയൊരു ദിവസമാണ്,
നടക്കുമില്ലെന്നറിയത്തില്ല. അതെ, പുതിയൊരു ദിവസമാണ്. കുറേ നാളുകൾക്ക് ശേഷം, അതെ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ തുടങ്ങുന്നത്.
പുതിയ തുടക്കം. അതെ, അപ്പം
അപ്പോൾ എത്ര ദിവസത്തേക്ക് തുടക്കം ഉണ്ടാകുന്ന അറിയത്തില്ല. ജലദോഷം മൂത്ത് കഴിഞ്ഞാൽ
ശരിയാവൂല.
എണീക്കൽ പത്ത് മണിന്ന് മാറ്റും.
ആ, അപ്പം അതങ്ങനെ.
കാരണം ഈ രാവിലെ ഏറ്റു കഴിഞ്ഞ് തണുപ്പ് വലിച്ചു കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് അലർജിയാണ്, ഒരു രക്ഷയില്ല, തണുപ്പ് പറ്റത്തില്ല. അപ്പോൾ ഇവിടുത്തെ തണുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സൂപ്പർ തണുപ്പുമാണ് രാവിലെ.
അതെ, ഇപ്പം നല്ല തണുപ്പാട്ടോ. ഇടുക്കി തണുപ്പിലേക്ക് ഇപ്പം വരണം. നിങ്ങളൊക്കെ ഒന്ന് ടൂർ വന്ന് നോക്കണം, അടിപൊളിയായിരിക്കും.
എന്താ സുഖമെന്നറിയാമോ രാവിലെ
എൻ്റെ എൻ്റെ ഇത് കണ്ടോ, മണി പ്ലാന്റ് നല്ലത് അടിപൊളിയായിട്ടിരിപ്പുണ്ട്.
മണി പ്ലാന്റ്. അതെ അതെ.
അപ്പം ഞാനിവിടെ തേങ്ങ ചിരണ്ടുമായിരുന്നു. അന്നേരമാണ് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഫോണും കൊണ്ട് വന്നത്.
മമ്മി പുറത്തുണ്ട് കേട്ടോ. മമ്മി മമ്മി പുറത്ത് ഭയങ്കര പണികളാണ്.
മമ്മീനെ കാണിച്ചു തരാം. മമ്മി ഇതാ. മമ്മി ഇവിടെ എൻ്റെ പരിപാടി നിങ്ങൾക്ക് പറയാൻ വേണ്ടി പറ്റുമോ?
കാണാതെ
മമ്മി എൻ്റെ പരിപാടി ഒന്ന് കാണിച്ചു തരാവേ. ഞാൻ അടുത്തേക്ക് വരാം, കാണത്തില്ല എന്നതാ മമ്മിയുടെ കയ്യിലിരിക്കുന്നതെന്ന്. ഇത് കണ്ടോ, വാഴച്ചുണ്ട് കറി വെക്കുകയാണ് മമ്മി.
ആ, വാഴച്ചുണ്ട്.
വാഴച്ചുണ്ട് അരിഞ്ഞോണ്ടിരിക്കുകയാണ്.
ഉം, ഉം.
ഇത് നമ്മൾ മേടിച്ചതല്ലേ മമ്മി?
ഉം, ഇത് മേടിച്ചതാ.
ഇത് മേടിച്ചതാണ്. നമ്മൾ പറിച്ചത് ഇതായിരിപ്പുണ്ട്, നമ്മുടെ സ്വന്തം വാഴയെന്ന് പറിച്ചത് ഇതായിരിക്കുന്നു. ഇന്നലെ പറിച്ചതല്ലേ.
ഉം.
അപ്പോൾ അതങ്ങനെ. ഇനി ഇവിടെ നമ്മൾ തുണി കഴിയുന്നകൊണ്ടിരിക്കുക കേട്ടോ. തുണി നിറച്ചു കൊണ്ടിട്ടതോ, തുണി കഴുകിക്കൊണ്ടിരിപ്പുണ്ട്. ഒരാളിതാ കിടന്നുറങ്ങുവാ കേട്ടോ. തടയൊക്കെ വെച്ച് ഒരാൾ കിടന്നുറങ്ങുവാണ്. അടുത്ത ആളിതാ കിടന്നുറങ്ങുന്നു, തൊട്ടിക്കകത്താണ്.
ഒരാളടുത്ത പരിപാടിയിലോട്ട് കിടന്നു കേട്ടോ. തേങ്ങ ചിരണ്ടി
ഞാൻ ചിരിക്കത്തില്ല, ചിരിച്ചെല്ലാരും പേടിച്ചു പോകും.
ചെലന്തി വല രാവിലെ എടുത്തിട്ടില്ലല്ലേ, വായിലുണ്ടല്ലേ.
ഇല്ല, ഇത് കണ്ടോ,
ആ ഹാ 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 ഇവളെങ്ങനെ ഭക്ഷണം കഴിക്കുമെന്ന് ആരെങ്കിലും ചിന്തിച്ചു പോകും.
ഞാൻ പല്ല് തേച്ചില്ല, അതുകൊണ്ട് ഞാൻ അത് എടുത്തില്ല. കുറച്ച് ദിവസം കൂടെ ഈ കിടക്കട്ടെ എന്ന് വെച്ചു. കാരണം കുറെ നാളായിട്ട് ഈ സാധനം ഇടുന്നില്ല.
അതുകൊണ്ട് എഴുന്നേറ്റോ.
അപ്പൊ ഡോക്ടർ വഴക്ക് പറഞ്ഞു. അതുകൊണ്ട് കുറച്ച് കുറച്ച് നേരം കൂടെ പല്ല് തേക്കുന്നവിടെ വരെ കിടക്കട്ടെ എന്ന് വിചാരിച്ച് അവിടെ ഇട്ടിരിക്കുവാണ്. മുടിയൊന്നും ചെയ്യില്ല.
മുറ്റത്ത് ലൈറ്റ് ഉണ്ടോ? ആ ഉണ്ട്.
തേങ്ങ ചിരണ്ടട്ടെ, പിന്നെ കാണാം, ഇനി ബാക്കി പിന്നെ കാണാം.
ആ ചിരണ്ടിക്ക. Okay okay.
Mummy എങ്ങനെ തുണി വിരിച്ചിട്ടോണ്ടിരിക്കും കേട്ടോ. മമ്മി വാഷിംഗ് മെഷീനിലെ തുണിയെല്ലാം കഴുകിയിട്ട് തുണി വിരിച്ചിട്ടോണ്ടിരിക്കുകയാണ്. പുറത്ത് ചെറിയൊരു ചാറ്റൽ മഴയുണ്ട് കേട്ടോ. അതുകൊണ്ടൊരു തണുപ്പുമുണ്ട് അല്ലേ?
ആ ആ നല്ല തണുപ്പുണ്ട്.
നല്ല തണുപ്പുണ്ട് കേട്ടോ.
ഉം.
ഒരടുപ്പേൽ നമ്മുടെ കൂമ്പ് തോരൻ, വാഴച്ചുണ്ട്, വാഴക്കൂമ്പല്ല കേട്ടോ, വാഴച്ചുണ്ട് തോരൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കേട്ടോ, വാഴച്ചുണ്ട് തോരനാണിത്. അടി പിടിക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വേറെ ഒരടുപ്പേൽ നമ്മുടെ മുരിങ്ങയില തോരൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലേക്ക് മുട്ടയും കൂടെ പൊട്ടിച്ചിടണം കേട്ടോ. മുട്ട ഇട്ടിട്ടാട്ടോ നമ്മളിത് ഉണ്ടാക്കുന്നത്. ഇവിടെ ഇതാ പാല് കാച്ചിട്ടുണ്ടായിരുന്നു. ഇത് എനിക്കും ഇച്ചാനും വേണ്ടിയാണ് കേട്ടോ. മമ്മി പാല് കുടിക്കത്തില്ല, അതുകൊണ്ട് പാല് ഒരെണ്ണത്തിൽ നല്ല കട്ടൻ കാപ്പിയും ഒരെണ്ണത്തിൽ നല്ല കട്ടൻ ചായയും കേട്ടോ. ഞാൻ കാപ്പിയാണ് കുടിക്കുന്നത്, ഇച്ചായൻ ചായയും. മമ്മി കവർ പാല് കുടിക്കത്തില്ല. അപ്പം ഇന്നലെ കവർ പാലാണ് മേടിച്ചത്, അതുകൊണ്ട് മമ്മി കുടിക്കത്തില്ല. അല്ലാത്ത പാല് മമ്മി മിൽമേന്ന് മേടിക്കുന്ന പാലേ കുടിക്കത്തുള്ളൂ. ഇച്ചായനിവിടെ പെരയ്ക്ക അടിച്ചു വാരിക്കൊണ്ടിരിക്കുക കേട്ടോ. ചൂലും എടുത്ത് പോകുന്നുണ്ട്. ഞാൻ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ ആദ്യക്കൊട്ടൻ എണീറ്റ് അവനെ എടുത്തോണ്ട് നടപ്പുണ്ടായിരുന്നു. അവനെ കൊണ്ട് ഉറക്കി കിടത്തിയിട്ട് വീണ്ടും പെരയ്ക്ക അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ പതുക്കെ സംസാരിക്കുന്ന അവർ രണ്ടും എണീക്കാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. എണീറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ഒരു പരിപാടി നടക്കത്തില്ല. ചിലപ്പോൾ വീഡിയോയ്ക്ക് സൗണ്ട് ഉണ്ടാവത്തില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്.
കറി കറി എന്തായി?
കറി ഒന്നായി,
ഒരു കറി ഇതെൻ്റെ ഇതിന് മുരിങ്ങക്കറി അല്ലേ?
മുരിങ്ങയിലയിലേക്ക് മൊ അതായി.
ഇപ്പുറത്തേതായല്ലേ? അതായി നമ്മുടെ വാഴച്ചുണ്ട് കറിയായി. മുട്ട പൊട്ടിച്ചൊഴിക്കാനത്തേക്ക് ആ മുട്ട പൊട്ടിച്ചൊഴിക്കുന്നതുകൊണ്ട് തന്നെ ആ കറി മമ്മി കൂട്ടുന്നത് നല്ലതായിരിക്കും.
അതെ, മമ്മി മുട്ട പുഴുങ്ങിയത് കൂട്ടും, പക്ഷെ മുട്ട പൊരിച്ചതോ മുട്ടയിട്ട കറികളോ ഒന്നും കൂട്ടത്തില്ല.
ആ ഒന്നും കൂട്ടുകയില്ല. ഇതുപോലെ നമ്മൾ രണ്ട് രണ്ട് ഗ്ലാസ് ചായ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ.
അതെ അതെ, ചായ എടുത്ത് വെച്ച്
ഇത് വെച്ചു. അമ്മ എന്തി തുണി വിരിക്കുക?
മമ്മി അവിടെ തുണി വിരിച്ചിട്ടുണ്ട്.
ഞാൻ തുണി വിരിക്കുവായിരുന്നു.
അയ്യോ, ഇന്ന് ഭയങ്കര മഴയല്ലേ അമ്മി?
അതേ, ഇന്ന് മഴയാ, എന്നാ ചെയ്യാനാ?
ശ്ശേ, അയ്യയ്യേ.
അതുകൊണ്ട് തുണിയൊക്കെ വിരിക്കുവായിരുന്നു.
ആ ശ്ശേ. ഒരു ഒരു കറക്കിന് കഴിഞ്ഞോ?
ഇല്ല, അല്ല, തീർന്ന രണ്ടാമത്തെ.
ഇനിയുണ്ടോ? തീർന്നാണോ?
ആ.
ആ ഹാ.
നമ്മുടെ കാപ്പിക്ക് എന്താന്ന് കണ്ടില്ലല്ലോ.
കാപ്പിക്ക് കണ്ടില്ല. എന്നാ കാപ്പിക്ക്
ആ, കാപ്പിക്ക് ഇതിലുണ്ട്.
അതിനകത്തുണ്ടല്ലേ? അത് എടുക്കുമ്പം കാണാം അല്ലേ?
അതെ അതെ. അപ്പോൾ ഒരാളിതാ ഗോതമ്പുണ്ടയും പത്രം വായിച്ചുകൊണ്ട് ഗോതമ്പുണ്ടയും ചായയും കുടിക്കുന്നു കേട്ടോ. നമുക്ക് അരിയുണ്ടയാണ്, ഇച്ചായൻ അരിയുണ്ട ഇഷ്ടമില്ല, അതുകൊണ്ട്
ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, നെഞ്ചെരിയും.
ആ നെഞ്ചിരിയുന്നതുകൊണ്ടാണ് നമുക്ക് അരിയുണ്ടയും ഇച്ചായന് ഗോതമ്പുണ്ടയും.
ഞാൻ മറന്നുപോയിരുന്നു വീഡിയോ കാര്യം.
എന്നത്
വീഡിയോ എടുക്കുന്നതിന് മറന്നുപോയിരുന്നു.
ആണോ? ഇന്നത്തെ പത്രം വായിച്ചോണ്ട് സുപ്രഭാതം പന്ത്രണ്ടാം തീയതിയിലെ പത്രം വായിച്ചോണ്ടാണ് ചായ കുടിക്കുന്നത് കേട്ടോ.
പന്ത്ര പന്ത്രണ്ടാം പേജല്ലേ ഫസ്റ്റ് പേജ്.
First page.
മമ്മി ഇവിടെ മമ്മി ഇവിടെ എന്നാ പരിപാടി നോക്ക്.
ഞാനൊരു ചമ്മന്തി ഉണ്ടാക്കുക.
മമ്മി തൈര് ചമ്മന്തി ഉണ്ടാക്കുവാണ്. കുറച്ച് കപ്പ ഇരിപ്പുണ്ട്, ചെണ്ടൻ കപ്പ. മമ്മിക്ക് ചെണ്ടൻ കപ്പയും തൈര് ചമ്മന്തിയും മുളക് പൊട്ടിച്ച് കഴിക്കണം എന്ന് പറഞ്ഞിട്ട് അതുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കേലും ഇതെന്താന്ന് പറയാൻ വേണ്ടി പറ്റുമോ?
എനിക്കാണ്
ഇത് ഈ ഇല,
അറിയത്തില്ല, അറിയാവുന്നവരിഷ്ടം പോലെ കാണും.
ഇത് മധുരക്കിഴങ്ങല്ലേ? മധുരക്കിഴങ്ങിൻ്റെ ഇലയാണ്. ഇത് കുഴിച്ച് വെക്കാൻ വേണ്ടി പോവാട്ടോ.
തണ്ട്.
അപ്പോൾ മമ്മി ചെറിയ കഷ്ണങ്ങളാക്കി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. മൂടലാട്ടോ, ഇപ്പോഴും നല്ല മൂടലാ, വെയിൽ തെളിഞ്ഞിട്ടില്ല. സമയം എത്രയായി? ഒരു പതിനൊന്ന് മണിയായി കാണും അല്ലേ?
ഇന്ന് വെയിലും തോന്നിയില്ല.
വെയിലൊന്നും ഇല്ല. ഇച്ചായനെ കാണിച്ചു തരാം. ഇച്ചായനിതാ ചീനിപ്പടൽ നടാൻ വേണ്ടിയിട്ട് ഇവിടെ തടമെടുത്തോണ്ടിരിക്കുക. ഇന്ന് കുറച്ച് കായിക അധ്വാനമാകാം അല്ലേ?
അതെ, പനി കഴിഞ്ഞിട്ടുള്ളൊരു അതെ
കായിക അധ്വാനം. ഇതാ ഇവിടെ നടാൻ വേണ്ടിയിട്ടാട്ടോ. നല്ല നല്ല മണ്ണല്ലേ, നല്ല രസം കാണാൻ.
നല്ല
മമ്മി അതിൻ്റെ കഷ്ണങ്ങളാക്കിക്കൊണ്ടിരിക്കുക അവിടെ.
അതെ, ഇന്ന് മമ്മി വാവൊക്കെ നോക്കി ഇളമ്പൊക്കമാണോന്നൊക്കെ നോക്കി.
അതെ, വാവൊക്കെ നോക്കി ഇളമ്പക്കം ആണോ എന്നൊക്കെ നോക്കിയിട്ട് ഇളമ്പക്കമൊന്നും അല്ലാത്തത് കൊണ്ട് നടാൻ വേണ്ടി പോവാ. നമ്മൾ കഴിഞ്ഞ ദിവസം അത് പറിച്ചായിരുന്നു, അതിൽ നിന്ന് കുറച്ച് കിട്ടിയായിരുന്നു അല്ലേ?
ആ അതെ അതെ,
കുറച്ച് കാ കിട്ടിയായിരുന്നു. ഇനി അതിന് എലിയുടെ കളിയാട്ടോ ഇവിടെ നിറച്ച് എലിയുടെ കുഴിയാ.
ബാക്കി മൊത്തം എലി തിന്നു. കഴിഞ്ഞ വർഷം ഇതുപോലെ പണിത് കുഴിച്ചു വെച്ചാ.
ഇളയുടെ മട മട കുഴീന്ന്
അല്ല, കഴിഞ്ഞ വർഷം ഇതുപോലെ കിളച്ച് കുഴിച്ചു വെച്ചാ, പക്ഷെ മൊത്തം എലി കൊണ്ടുപോയി.
എല്ലാ എലി കൊണ്ടുപോയി. നമ്മൾ എലിക്ക് തീറ്റ കൊടുക്കുവാണോന്നൊരു സംശയം.
ആ മമ്മി കപ്പയിടും, എലി തിന്നും,
അതെ, അമ്മയുടെ കപ്പ എലി തിന്നും, ചീനിപ്പടൽ ഇച്ചാൻ ഇടുന്നുണ്ട്, അത് എലി തിന്നും. വാഴ ഭാഗ്യത്തിന് എലി തിന്നില്ല, പക്ഷെ അത് മൊത്തം വണ്ട് കയറി.
വണ്ട് കയറും.
ഇന്നലെ മരുന്നൊക്കെ അടിച്ചായിരുന്നു.
ആ ഇന്നലെ വാഴയ്ക്ക് പണിയായിരുന്നു കേട്ടോ.
അതെ അതെ, ഇന്നലെ വാഴയ്ക്ക് പണി മരുന്ന് അടിച്ച് വളവും ഇട്ടു, വെള്ളം ഒഴിച്ചു.
മരുന്നടിച്ച് വളമിട്ട് ആ വെള്ളം ഒഴിച്ചു. ഞാൻ ചോദിക്കും മഴയത്ത് എന്തിനാണ് വെള്ളം ഒഴിക്കുന്നത്?
ഇന്നാ മഴ പെയ്തേ, ഇന്നലെ മഴയില്ലായിരുന്നു, ഇന്നലെ നല്ല വെയിലായിരുന്നു.
ഒട്ടും പെയ്തിരുന്നു അല്ലേ?
പെയ്യില്ല, പെയ്തില്ല, ഇന്നാ പെയ്തേ. ഇന്ന് രാ ഇന്നലെ രാത്രിയിലും പെയ്തു.
അപ്പോൾ വെള്ളം ഒഴിച്ചു നന്നായി, ഇല്ലെങ്കിൽ
അതെ അതെ, അല്ല കരിഞ്ഞു പോയേനെ. അപ്പം ശരി, ഞാൻ പോട്ടെ എന്നാ.
എന്നാ പിന്നെ ആയിക്കോട്ടെ. ഇത്
രണ്ടുപേരിതാ എണീറ്റ് വന്നു. ആദ്യക്കൂട്ടർ എണീറ്റ് വന്നു, ഭക്ഷണമൊന്നും കഴിച്ചില്ല, അവനിനി ഫുഡ് കൊടുക്കണം. ഒരാളിതാ പായയിൽ കിടക്കുന്നു. ആ ഫോണ് അവനെ വീഡിയോ എടുക്കണം എന്നാണ് പറയുന്നത്. ലോക്കായിപ്പോയി ചെറുക്കന്, ഓണാക്കാൻ പറ്റുന്നില്ല.
ഏ
വെറുതെ നടന്ന് എടുക്കുക.
അതെ, പടല നടന്ന ശനിപ്പ ശനിപ്പടല നട്ടോണ്ടിരിക്കുകയാണ് നമ്മൾ. വലിയൊരു കണ്ടം വെട്ടി കേട്ടോ, മടുത്തുപോയി കൈ.
ഇങ്ങനെയായിരിക്കും എല്ലാവരും വരുന്നത്, ഇങ്ങനെയായിരിക്കും എല്ലാവരും വരുന്നത്.
ഏ ഇങ്ങനെ ആയിരിക്കും എല്ലാവരും നടന്നത്, അറിയത്തില്ല. ഓരോരുത്തർ ഓരോ സ്ഥലത്ത്. ഈ സാധനത്തിൻ്റെ പേര് തന്നെ എന്തായിരിക്കും എന്നറിയത്തില്ല. ചീനിപ്പടലെന്നാണോ മധുരക്കിഴങ്ങല്ലേ?
മധുരക്കിഴങ്ങ് എന്നും പറയും.
ആ നല്ല രസമുണ്ട് കാണാൻ എന്നിട്ട്.
മധുരക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്.
ഏ മധുരക്കിഴങ്ങ് ആദ്യം കൊണ്ടുവന്നത് തികയല്ലേ അമ്മി?
ഉം.
ആദ്യം കൊണ്ടുവന്നത് തികയല്ലേന്ന്.
അത് തികയല്ലോ.
ആ, അപ്പം ഇനി എടുക്കണം ഉണ്ടെന്ന് തോന്നല്ലേ ഇരിപ്പ്?
ഇനി കുറച്ച് ആ ഇലയില്ലേ, ഇല തണ്ട
ഇലയില്ല, തണ്ടല്ലേ? അത് തണ്ട് പോരെ.
മതിയായിരിക്കും. നട്ടിട്ടില്ലേ, കണ്ടതങ്ങനെ നട്ടിട്ടില്ലേ, ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു.
ഏ ആ ഹാ ഹാ ഉണ്ടായിരുന്നുണ്ട്. ആ, ഇത് നമ്മളൊരു പ്രാവശ്യം കടയിൽ നിന്ന് മേടിച്ച ചീനിക്കിഴങ്ങിൻ്റെ എന്തോ കിടന്ന് കിളുത്ത് ഒരു പടൽ കിട്ടിയതാണ്. ആ പടൽ കഴിഞ്ഞ പ്രാവശ്യം കുഴിച്ച് വെച്ച് നിറച്ചും പടൽ കിട്ടി, പക്ഷെ ഒറ്റ കിഴങ്ങ് കിട്ടിയില്ല. മൊത്തം എലി തിന്നു. ഒന്ന് ഒരു കിഴങ്ങ് കിട്ടി.
ഇത് എലി കയറാതെ നോക്കണം, എലി കയറാതെ നോക്കണം.
ഏ ഇതല്ലേ? ആ,
ഇനിയിപ്പോൾ അത് പടന്നു പോകുന്നോണ്ടേ എനിക്ക് നല്ല സുഖമായിരിക്കും എലിയെ കയറിപ്പോകാൻ.
സുഖമായിരിക്കും. ഇതിപ്പോൾ വലിയ എൻ്റെ കണ്ടമല്ലേ, പൊല്ല പൊക്കമല്ലേ, ഇനിയിപ്പോൾ എനിക്ക് കയറാൻ പറ്റിയല്ല.
ആ ഇല്ല ഇല്ല.
അപ്പോൾ നമ്മൾ ചീനിപ്പടൽ മൊത്തം നട്ട് കഴിഞ്ഞു. നല്ല രസമുണ്ട് കാണാനായിട്ട്. എന്തില്ലേ എരി വെട്ടിയേക്കുന്ന പോലെ. അപ്പോൾ ഏ നല്ല രസമുണ്ട് കാണാനായിട്ട്.
എന്നാ പടന്ന് വാടി പോയി തെള്ളിച്ചൂടാ.
ആ, വാടിപ്പോയിട്ട് ഇന്നലെ വെട്ടിയിട്ട കൊണ്ടാ അങ്ങനെ വാടിപ്പോയെ.
ഇന്നലെ വേണോ? ഞാൻ മിനിഞ്ഞാന്ന്, ഇന്നലെ മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന് വൈകിട്ട്.
ഇന്നലെ അല്ലേ നമ്മൾ പറിച്ചത്? ഇന്നലെ രാവിലെ പറിച്ചു. ഏ മിനിഞ്ഞാന്ന് വേട്ടണോ പറിച്ചേ?
ഉം.
ആ, അപ്പോൾ രണ്ട് ദിവസമായി, അതുകൊണ്ടത് വാടിപ്പോയത്.
രണ്ട് ദിവസം.
അപ്പോൾ ആ പരിപാടി കഴിഞ്ഞു. എൻ്റെ അമ്മേ, രണ്ടു മൂന്നെണ്ണം വീട്ടിനകത്തുണ്ട്. എന്നെ എടുക്കുവാണോ? ഒരു അനക്കവും കേൾക്കുന്നില്ല. തൂമ്പാ ഞാൻ എടുക്കാമായിരുന്നല്ലോ.
ആ
കാലെല്ലാം അട പോലെ മണ്ണ് പിടിച്ചു.
ഉം.
ഇവിടെ എല്ലാം ആയല്ലേ?
ഉം.
ആദ്യം ആദ്യം എനിക്ക് ചായ ചായ എനിക്ക് ചായ തന്നെ.
ആദ്യം ആദ്യം ചായ ഉണ്ടാക്കി കൊടുക്കുക.
ചായ ചായ തിളപ്പിച്ച് പെട്ടെന്നാട്ടെ.
ഗ്ലാസ്സിനകത്ത്
ആദ്യം ചായ ഉണ്ടാക്കി കൊടുക്കുക.
ഗ്ലാസ്സിനകത്തുനിന്ന് തന്നെ.
ആ, അതുകൊണ്ട് കെറ്റിൽ വെച്ച് തിളപ്പിക്കണം. കുത്തിക്ക് ഇവിടെ കുത്തണേ. ഓ, ശരിയാവുന്നുമില്ല അങ്ങോട്ട്, ഇത് കറക്റ്റ് ആവുന്നുമില്ല.
അത് അങ്ങോട്ട് ഇരിക്കുന്നില്ലപ്പാ. ആ
ചായ ഇന്നെടുക്കും ഇന്ന് ഇന്ന് ഞാൻ ഇന്ന് ഞാൻ
ചായ എടുക്കുകയില്ല.
ആദ്യം വെച്ച് കൊടുക്ക്.
ആ ഓണാക്ക ഓണാക്ക.
ആ വെച്ചല്ലോ.
ആ, ചായപ്പൊടി ഇടണ്ടേ? ഇന്ന് ചായ, ആ ചായപ്പൊടി ചായപ്പൊടി ഇട.
അതെങ്ങനെ?
ചായപ്പൊടി ഇട്. ആ ആ ഇട്ട്.
ചായപ്പൊടി ഇട്ടു.
ഇനിയോ?
തിളപ്പിക്കണം ഇനി. ഇനിയിപ്പോൾ തിളപ്പിക്കട്ടെ. സ്വിച്ച് ഇടുക ഉണ്ടോ? ഞെക്കി. ആ
ആ അവിടെ സ്വിച്ച്.
സ്വിച്ച്. ആ ആ സൗണ്ട്
ആ ഓ ആ ചായ ആയോ?
ഇല്ലില്ല. ആ, ചായ ഇനി പാത്രത്തിൽ ഊറ്റി തരും കേട്ടോ.
ആയില്ല. ആ
ഉം.
ആ
ഇങ്ങോട്ട് പോയി ഗ്ലാസ് ഇങ്ങോട്ട് കൊണ്ട്. അരിപ്പ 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 വെച്ച് വേണം ഊറ്റാൻ.
ആ അരിപ്പ വേണം.
ആ
ആ
ഊറ്റ ചായ എടുക്ക്. ഓ, അതിനകത്ത് അതിനകത്ത് ഇച്ചിരി പൊടി ഇട്ടു, ഇച്ചിരി പൊടി ഇട്ടു കേട്ടോ.
ഓ അതിനുള്ളിലും ചായപ്പൊടി ഇടണം. ആ ആ
ആ കൈ കൊണ്ട് ഇളക്കാം.
ഓ
ഓ കായ്. ഇനി
ആ, ശ്ശ്. എന്നാ ചായയായിരുന്നു ഇത്? ചായ ഇത് ഊറ്റണ്ടേ?
സ്വന്തം കുടിക്കാന്നാ പിന്നെ.
ആ. ഓ, ചായ സ്വന്തം കുടിച്ചു.
ആ, സൂപ്പർ.
ഓ
സ്വന്തം കുടിച്ചപ്പോ വയറിളകുന്നുണ്ടോ അവിടെ? വയറ്റില് വയറ്റില്. ഓ, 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 ഓ.
ഓ വയറുവേദന എടുത്തിട്ട് വയ്യ. ആ ബാത്റൂമിൽ പോയി.
ആദ്യം എനിക്ക് ചായ ഇല്ല, അപ്പയ്ക്ക് ചായ ഇല്ല, അപ്പയ്ക്ക് ചായ ഇല്ല.
അപ്പയ്ക്ക് ചായ കൊടുക്കുന്നില്ലേ?
ആ, എനിക്ക് ചായ തരണം തന്നെ. എപ്പ അപ്പയ്ക്ക് ചായ താ. ഇത് ചായ തിളപ്പിക്ക്, എന്നിട്ട് ചായ താ. ഉം. ഉം.
ആ ഇപ്പഴാ ഊറ്റിയത്.
കുടിച്ചു. ഉം. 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 അത് വെച്ച്. ഉം. ആ, ചായ.
ഓ ചായ.
മമ്മിക്ക് ചായ കൊടുക്കും, മമ്മിക്ക്. ഉം. ആ. ആ.
ഉം.
ഉം. മമ്മിയും കുടിച്ചു.
ഓ അമ്മയും കുടിച്ചു.
ആ. ഉം.
ഓ എനിക്കുണ്ടോ?
അമ്മയ്ക്കുണ്ടോ? ഉം. ആ, അമ്മയ്ക്കും ചായ.
എൻ്റെ അമ്മ എനിക്ക് ചായ, എനിക്ക് ചായ.
ആ. ആ. അമ്മ ചാ അമ്മ ചാ അമ്മ.
ഇതിനുള്ളിൽ എന്തൊക്കെയുണ്ട്?
ആ. ആ.
ആ ഓക്കെ.
ഇനി പാത്രം കഴുകി വെക്കണ്ടേ? ഓ, വയറല്ല.
ബാക്കി കൊച്ചും കുടിച്ചു.
ഉം, ഉം. ഞാനുണ്ട്. അടിപൊളി സൂപ്പർ ചായ.
ചായ ക്ലാസ് കൊണ്ട് എറിഞ്ഞ്.
ആ.
അയ്യോ ചായ ഉണ്ടാക്കി മടുത്തപ്പ അവന് മൂത്രം ഒഴിക്കണമെന്നോ.
എന്റെ ദൈവമേ, ചായക്കാർ.
ഒരാളിവിടെ കിടന്ന തുണി തിന്നുന്നുണ്ട് കേട്ടോ.
ഏ,
ഒരാളിവിടെ കിടന്ന തുണി തീറ്റ.
അതല്ലേ. ആഹാ.
വായിലായിരുന്നല്ലോ.
ഇനിയുണ്ടോ ചായ? ഉണ്ടോ? ഇനി എന്നാ ഉള്ളേ? ഏ, കഞ്ഞി വെച്ചോ?
പാല് കൊടുക്കുക അപ്പയ്ക്ക് പാല്.
പാലുണ്ടോ? ഏ, ഓ.
ഓ അതിനുള്ളിൽ വെക്കാനാ കഷ്ടപ്പെടാ.
ഉം.
വെച്ചോ.
ഇത് കുത്ത്, കുത്തിക്ക് കുത്ത്, ഇത് ഇത് കുത്ത്. ഉം. ഉം, സ്വിച്ച് സ്വിച്ച് ആ ഞാൻ പിടിച്ചിട്ടുണ്ട്.
ചുച്ചിട്ടേ എന്നിട്ട് ചുച്ചിട്
ഉം. ഇപ്പൊ സൗണ്ട് വരും കണ്ടോണേ, ഓണാവുന്നു.
ചുച്ചിട്ടേ.
സ്വിച്ച് ഓണാക്ക്. ഉം.
ആ സൗണ്ടില്ല.
ആ. ഉം.
ആ ഇനിയോ?
ചായയോ? അരിപ്പ് വെച്ച് ഊറ്റ്. അരി അരിപ്പെടുത്ത് ഇങ്ങോട്ട് വരും, എന്നിട്ട് ഊറ്റ്. അരിപ്പ് വെച്ച്
ഓ ആ ഒച്ചയൊക്കെ
ഊറ്റ്. ഉം.
എല്ലാം
ഉം, ഉം, ഉം.
കേൾപ്പിക്കുന്നുണ്ട് ഇടയ്ക്ക്.
ഇടയ്ക്ക് സൗണ്ട് ഉണ്ട്. ആ. ആ.
അമ്മോ ഞാൻ ചായ ഉണ്ടാക്കി മടുത്തെന്ന് പറ.
ഓ ഓ ഓ
കട്ടൻ ചായ അല്ലേ? മധുരം ഒഴിക്കാം.
കൊച്ചു കുടിച്ച്
ഓ, അതിൻ്റെ കഷ്ണമൊക്കെ ഉണ്ട് അതിനകത്ത്.
കൊച്ചു ചായ കുടിച്ചിട്ട് എന്നാ പെറുക്കുന്ന അതിനുള്ളിൽ.
ഉം. എന്നാ ചായ കുടിച്ച് കഴിഞ്ഞ് പാത്രം കഴുകിയേ? ആ.
ആ
ആ, ഓക്കെ.
ഓ
അടിപൊളിയാണ്. ചായ എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ ചായ ആയിരുന്നോ? ആ, അടിപൊളിയായിരുന്നു.
ഓ
അപ്പൊ അന്നേരം വയറിളകി ചായ കുടിച്ചത്.
അട്ടച്ചായ ഉണ്ടാക്കി വയറിളകി.
എന്നാ
എന്തോ കൈ പറ്റിയതെടുത്തെറിഞ്ഞ് ഒന്നും പറയണ്ട എൻ്റെ അമ്മേ.
ദൈവമേ, എന്നതാണോ ഇത്? ഏ എന്നാ ചായക്കാരത്?
എന്താ പറഞ്ഞ നോക്കുക.
ഏ
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. സമയം ഒമ്പത് മണിയായി രാത്രി.
അതെ,
ഓ ഹോ ഹോ
ഇടയ്ക്കൊക്കെ വീഡിയോ എടുക്കണം ഓർത്താണ്, പക്ഷെ നടന്നില്ല.
ഉച്ച വരെ എങ്ങാണ്ട് വീഡിയോ എടുത്തുള്ളൂ. അത് കഴിഞ്ഞ് ഉച്ച വരെയല്ല, പത്തര വരെ എങ്ങാണ്ട് നമ്മൾ വീഡിയോ എടുത്തുള്ളൂ. അത് കഴിഞ്ഞ് വീഡിയോയുടെ കാര്യം മറന്നുപോയി.
അതെ
എന്തൊക്കെയോ അത് കഴിഞ്ഞ് ചെയ്തു. മമ്മി ടി വി വെക്കാൻ വേണ്ടി നിൽക്കുവാണ്. ഇന്ന് അവിടെ കുരിശുവരെയൊക്കെ കഴിഞ്ഞ്
അതെ, ഇനി എനിക്കൊന്ന് കുളിക്കണം.
മാ ഇച്ചായൻ കുളിക്കണം. ഇച്ചായൻ മാത്രം കുളിച്ചിട്ടില്ല, ബാക്കി എല്ലാരും കുളിച്ചു. മമ്മി ടി വി ഇച്ചിരി നേരം കാണും. മമ്മി ഞാനും കൂടി ഇരുന്ന് അത് കഴിഞ്ഞ് ചോറിനും കിടക്കും അല്ലേ?
അതെ, അത് കഴിയുമ്പോ good night.
Good night,
അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ വേണ്ടി വീണ്ടും കാണാൻ വരാം. എല്ലാവർക്കും. ഈ ക്യാമറ പിന്നില്ല, നിന്നെ ഇതുവരെ നിന്നെ കണ്ടില്ലല്ലോ, നിന്നെ കണ്ടില്ലല്ലോ.
tata, bye, see you, ഉമ്മ, good night.
Love you, love you, I love you പറഞ്ഞു. അങ്ങനെ I love you. കൈയൊന്നും ഇങ്ങനെ കൊണ്ടുവരുന്ന കിട്ടുന്നില്ല.
കൈ എങ്ങനെ?
I love you, I love you,
ആ I love you. ഇപ്പുറത്താണോ? ഓക്കെ, ഇവിടേക്ക് വന്നിരിക്കുന്നു.
I love you പറഞ്ഞു എല്ലാവർക്കും. I love you, tata, bye bye.
I love you, bye, see you, ഉമ്മ, ഗുഡ് നൈറ്റ്.
ഉമ്മ കൊടുത്തേ.
കട്ട് ചെയ്യേ.